നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJP നേതാവായ സ്മൃതി സുബിൻ ഇറാനി അവരുടെ 38-ാമത്തെ വയസ്സിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അതായത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റിൻ്റെ വകുപ്പ് മന്ത്രിയായി ക്യാബിനറ്റ് റാങ്കിൽ നരേന്ദ്രമോദി സർക്കാരിൽ 2014-ൽ ചുമതലയേറ്റത്. അന്നവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയോട് അമേഠിയിൽ 1,10,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് നരേന്ദ്രമോദി വലിയ രീതിയിൽ അവർക്ക് സഹായ വാഗ്ദാനം നൽകി അവർക്ക് ക്യാബിനറ്റ് പദവിയുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി എന്ന ഖ്യാതി അതിനകത്ത് സൃഷ്ടിക്കപ്പെട്ടത്. അതിനുശേഷം 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ അമേഠിയിൽ ജയിക്കുന്നു. അവർ വലിയ വായിൽ പ്രസംഗം നടത്തുന്നു, രാഹുൽ ഗാന്ധിയെ നിഷ്പ്രയാസം ഞാൻ തോൽപ്പിച്ചിരിക്കുന്നു, ഇനി അമേഠിയിൽ രാഹുൽ ഗാന്ധി എന്നല്ല കോൺഗ്രസിൻ്റെ ആര് വന്നാലും തന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന വീരവാദം മുഴക്കുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1,70,000-ത്തോളം വോട്ടുകൾക്ക് കോൺഗ്രസിൻ്റെ കിഷോരിലാൽ സ്മൃതി ഇറാനിയെ കെട്ടുകെട്ടിക്കുന്നു. ഇതാണ് അവിടുത്തെ കഥ. എന്നാൽ ഇതിൻ്റെ പിന്നാമ്പുറ കഥയുണ്ട്. അതായത് സ്മൃതി ഇറാനിയെ സഹായിക്കുന്നത് മാത്രമല്ല, അവരെ പോലെ നിരവധിയായ BJPക്കാരെ ഉത്തർപ്രദേശിൽ വിജയിപ്പിക്കാനുള്ള ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അമിത്ഷാ നടത്തിയതിന് പിന്നിലെ പിന്നാമ്പുറ കഥ അറിഞ്ഞോ അറിയാതെയോ സ്മൃതി ഇറാനി ഇപ്പോൾ പരസ്യമാക്കിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ഞെട്ടൽ ഉളവായിരിക്കുകയാണ്. സ്മൃതി ഇറാനി നേരത്തെ ഒരു അഭിമുഖത്തിന് പുറത്തുവിട്ട സംഭാഷണം അത് വലിയ രീതിയിൽ ഇപ്പോൾ BJPയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. വിദേശ സഹായം BJP തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ വേണ്ടി സ്വീകരിച്ചു എന്നുള്ളത് സ്മൃതി ഇറാനിയും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസും പരസ്യമായി പോസ്റ്റ് ചെയ്ത കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള പരസ്യമായ സ്റ്റാറ്റസുകൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ BJP വളരെ ഗൗരവപൂർവ്വം എടുക്കുന്ന വിഷയമാണിത്. അതീവ ഗോപ്യമായി, അതായത് രഹസ്യമായി മാത്രം BJP ഇത്തരത്തിൽ ധനസഹായം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യം കാത്തു സൂക്ഷിക്കുമ്പോൾ സ്മൃതി ഇറാനിയെ പോലുള്ളവർ അത് പരസ്യപ്പെടുത്തുന്നത് വഴി BJP കൂടുതൽ വെട്ടിലാവുകയാണ്. വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള രഹസ്യ ഡീലുകൾ, വിദേശ രാജ്യങ്ങളിലെ ഏജൻസികളുമായി നടത്തുന്ന ഡീലുകൾ, അത് വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ട്രേഡ് മാർക്കറ്റിലെ ചില അട്ടിമറികൾക്ക് സഹായം ചെയ്തു കൊടുക്കലിന് ഭാഗമാണ് എന്നുള്ളത് മാധവി പുരി ബുച്ച് അടക്കമുള്ളവർ കാലാകാലങ്ങളിലായി തെളിയിക്കുന്നു എന്ന ആരോപണം ശക്തമായി നിൽക്കുകയാണ്. അവിടെയാണ് സ്മൃതി ഇറാനി ഇതിനൊരു വെൽ കണക്റ്റഡ് പ്ലാൻ എന്താണ് എന്നുള്ളത്, BJPയുടെ ഈ പിന്നാമ്പുറ കഥ എന്താണെന്നുള്ളത് കൃത്യമായി തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് സ്മൃതി ഇറാനി ചെയ്തത് BJPയെ ദ്രോഹിക്കാൻ വേണ്ടിയാണോ, BJPയിൽ നിന്ന് ആനുകൂല്യമൊന്നും തന്നെ കിട്ടാത്തത് കൊണ്ട് അവരെ താറടിക്കാൻ വേണ്ടിയാണോ എന്ന ചോദ്യം ഇപ്പോൾ അമിത്ഷാ അടക്കമുള്ളവർ പാർട്ടി യോഗങ്ങളിൽ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തു തന്നെയായിരുന്നാലും അത് ബിജെപിയുടെ രാഷ്ട്രീയ ഭാവിയെ തുലയ്ക്കുന്ന ഒരു കാര്യമാണ്. കാരണം അതീവ രഹസ്യമായാണ് ബിജെപി ഇത്തരത്തിൽ എലക്ഷൻ അട്ടിമറിക്ക് വേണ്ടിയുള്ള രഹസ്യ നീക്കങ്ങൾ നടത്തുന്നതായി റിപ്പോർട്ടുകളുള്ളത്. ആ റിപ്പോർട്ടുകൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ആരോപണ വിധേയമാകുമ്പോഴും അതിനെപ്പറ്റിയുള്ള തെളിവുകൾ സാധാരണ പ്രതിപക്ഷത്തിന് ലഭിക്കാറില്ല. ഇത് പ്രതിപക്ഷത്തിൻ്റെ കയ്യിൽ നേരെ കൊണ്ട് തെളിവ് വെക്കുന്നതിന് തുല്യമായി സ്മൃതി ഇറാനിയുടെ ഈ മണ്ടൻ തീരുമാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ബിജെപി നിരാശയോടെ ഇപ്പോൾ പറയുന്നത്.